ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഭഗവാൻ ഭക്തിയും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. സുന്ദരരൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ കുഴലൂതിവാ വെണ്ണ നൽകാം. സുന്ദരരൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ ഓടിവാ. സുന്ദരരൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ കുഴലൂതിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചിത്രകേതു ഉപാഖ്യാനമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുഞ്ഞ് മക്കളില്ലാതെ വിഷമിച്ചിരുന്നപ്പോൾ അംഗിരസ് മഹാമുനിയുടെ കൃപ കാരണം പ്രസാദിച്ച് അങ്ങനെയാണ് ഒരു കുഞ്ഞുണ്ടായി. അത് വിഷം കൊടുത്ത് കൊന്നുകളഞ്ഞല്ലോ. അങ്ങനെ അങ്ങേയറ്റത്തെ വിഷമവും നിലവിളിയൊക്കെ ആയപ്പോൾ അവിടെ നാരദ മഹാമുനിയും അംഗിരസും വന്നു. എന്നിട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോൾ ചേതസി ചെറ്റ് അകന്നു, അല്പ ആശ്വാസമായി. എന്നിട്ടോ കണ്ണുനീരും തുടച്ചുത്ഥാനവും ചെയ്തു പുണ്ടരികോത്ഭവ നന്ദനന്മാരുടെ മുന്നിൽ ആമാറുപോയി ചെന്നു വന്ദിച്ചു. നിന്നേരം ഉള്ളുണർന്നാശു ചൊല്ലിടിനാൻ. അവരുടെ അകമെല്ലാം തെളിഞ്ഞ് പ്രസാദിച്ച പ്രകാശിച്ച അദ്ദേഹത്തിൻ്റെ അവരുടെ വാക്യങ്ങളെല്ലാം കേട്ടപ്പോൾ അങ്ങനെ അവർ ചൊല്ലുന്നു. നിങ്ങൾ ഇരുവരും ആരെന്നതേതും ഒന്നിങ്ങറിഞ്ഞീല, അതിമൂഢനാം പാപി ഞാൻ. നിർമ്മലാത്മാനന്ദധാരികൾ സർവവും ബ്രഹ്മണി ചേർത്തു ലയിപ്പിച്ച് അഖിലവും തന്മയമായി ഒരുമിച്ചു തെളിഞ്ഞു സച്ചിന്മയരൂപികൾ ദിവ്യപുരുഷന്മാർ. കൽമഷം തീർത്ത് ലോകാനുഗ്രഹത്തിനായി ചെമ്മേ സകല ലോകങ്ങളിലെങ്ങുമേ കാരുണ്യം ഉൾക്കൊണ്ട് അവധൂതവേഷരായി ഓരോ വിധം പെരുമാറുന്നതുണ്ടു പോൽ. പാരിതിലിങ്ങനെയുള്ളവരിൽ ചിലരെല്ലാം ഇങ്ങനെയാണ്. എന്താ, ഒരുപാട് പേര് ലോകത്ത് വിഷമിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈ ചിത്രകേതു എന്തായിട്ട് വിഷമിച്ചു? അവർക്ക് ആശ്വാസം പകരാനായിട്ട് ലോകത്തിൽ ഇങ്ങനെ ചിലരുണ്ട്. സമാധാനം കൊടുക്കാൻ, അവരെ ഉള്ളം പ്രകാശിപ്പിക്കാൻ, നന്നായി നല്ല നല്ല വചനങ്ങൾ കൊടുക്കാൻ. അപ്പോൾ അവരുടെ എല്ലാം വിഷമങ്ങൾ തീരും, കൽമഷം തീരും. അതിന് ലോകാനുഗ്രഹത്തിനായി ചെമ്മി സകല ലോകങ്ങളിലും എങ്ങുമേ കാരുണ്യം ഉൾക്കൊണ്ട് എങ്ങനെ അവധൂത വേഷരായി. ഇവിടെ നാരദ മഹാമുനിയുടെ യഥാർത്ഥ രീതിയിലല്ല അവിടെ വന്നത്. അവധൂത നാരദ മഹാമുനിയാണെന്ന് അറിയാതെ വേറൊരു രൂപത്തിലാണ് അവധൂത വേഷത്തിലാണ് വന്നത്. അങ്കിരസ് മഹാമുനി അങ്ങനെ വന്നത്. അപ്പോൾ അങ്ങനെ ലോകം മൊത്തവും നടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. അത് ഇതിൻ്റെ യഥാർത്ഥം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മൾ ഇതൊന്നും പഠിക്കാത്തതുകൊണ്ടാണ് നമുക്കത് അറിയാത്തത്. നമ്മളത് വായിക്കുന്നില്ല, നമുക്ക് അജ്ഞാനം മാറുന്നില്ല. അറിവ് വർദ്ധിച്ചെങ്കിലേ അജ്ഞാനം മാറത്തുള്ളൂ. അറിവ് എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? വെറുതെ അറിവ് വരുമോ? നമ്മൾ ഈ പുസ്തകങ്ങളെല്ലാം പഠിക്കണ്ടേ? അതുപോലെ തന്നെ നാനാ മതഗ്രന്ഥങ്ങളും പഠിക്കണം. എന്നാലേ എല്ലാവരെയും ഒന്നായിട്ട് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ അജ്ഞാനം മാറത്തില്ല. അവർ വേറൊരു മതമാണ്, ഇത് വേറൊരു മതം, അവർ വേറെ ജാതി, ഇവർ അത് നമ്മൾ അടുപ്പിക്കണ്ട. ഇങ്ങനെയുള്ള അജ്ഞാനം ഇതുവരെയും മാറാതെ ഒരുപാട് പേരുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ അങ്ങനോട്ട് ഇല്ലാതാനും എല്ലാം അത് ജന്മനാ തന്നെ ചിലർ സ്വതവേ സിദ്ധമായി കിട്ടിയവരുണ്ട് എല്ലാവരെയും ഒന്നായി ഉൾക്കൊള്ളാൻ. ഭാഗവതം പറയുന്നത് എല്ലാം പരമാത്മാവായി ലോകത്ത് എല്ലാ ജീവജാലങ്ങളെയും ഏകമായി പരമാത്മാവ് ചൈതന്യമാണെന്ന് കണ്ട് എല്ലാം ഏകമായി കാണണം തത്വമസി എന്ന് പറയുന്നത്. പക്ഷെ അതെല്ലാവരും അങ്ങനെ പറയുന്നല്ലാതെ ഉൾക്കൊള്ളുന്നില്ല. ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ മറ്റ് അന്യ മതഗ്രന്ഥങ്ങളും കൂടെ വായിക്കണം. അപ്പോൾ വായിച്ചെങ്കിൽ മാത്രം. ഇത് എന്നടുത്തൊരു മകൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് ഇനിയും കേൾക്കണം, ഈ പിന്നെ ബൈബിളിലെ വാക്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ എന്ന് പറയാം. എന്താ കാരണം? അജ്ഞാനം നീങ്ങുന്നത് ഇഷ്ടമാണ് എല്ലാ മക്കൾക്കും. അത് ചിലർക്കത് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. നമുക്ക് അറിവാണ് ഈശ്വരൻ. അപ്പോൾ അറിവ് വന്ന് അറിവ് നമ്മൾ അറിഞ്ഞറിഞ്ഞ് വന്നെങ്കിലേ നമ്മൾ ഈശ്വരനെ ഇതെല്ലാത്തിനും ഉൾക്കൊള്ളാൻ, ഈ പരമാത്മ ചൈതന്യമാണ് സർവ്വ ജീവജാലങ്ങളിലും എന്ന് നമ്മൾ ചിന്തിക്കുകയും അറിയുകയും വേണമെങ്കിൽ നമ്മളത് പഠിക്കണം. എന്നാലേ നമ്മുടെ അജ്ഞാനം മാറി. അജ്ഞാനം മാറാത്തത്തോളം കാലം ഹൃദയശുദ്ധി ആവൂലല്ലോ. ഹൃദയശുദ്ധി എപ്പോൾ ആകും? അപ്പോഴേ അവിടെ ഈ ചൈതന്യം ഇപ്പം ഈ ചിത്രകേതുവിന് എങ്ങനെയാ ഉള്ളിലേക്ക് ഇറങ്ങിയത്? അതേപോലെ നമ്മുടെ ഉള്ളിലേക്കും ഈ അറിവുകൾ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ, നമുക്കത് മനസ്സിലാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലുള്ള എല്ലാം പഠിക്കണം, എല്ലാം നാനാ ഇതും പഠിക്കണം. ഇവിടെ കർത്താവായ യേശു തമ്പുരാൻ തന്നെ പറഞ്ഞേക്കെന്താ? വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ടു, ചിലത് വഴികരികെ വീണു, ചിലത് കല്ലിൻ്റെ മുകളിൽ വീണു, ചിലത് മുള്ളിനിടയ്ക്ക് വീണു. എങ്ങനെ ഇങ്ങനെ വിത്താണ് വചനം. വചനമാകുന്ന വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ ചിലത് മുള്ളിനിടയിൽ, അതായത് എന്താ മുള്ളിനിട? നമുക്ക് പല പല ഈ ലോക ചിന്തയായിട്ടുള്ള മുള്ളുകൾ. ഒരു വചനം നമ്മളെ ഉള്ളിലോട്ട് കേൾക്കും, നമ്മൾ വീണ്ടും നമുക്ക് ഈ ലോക ചിന്ത കൊണ്ടങ്ങ് അതിൻ്റെ ഈ കേട്ടത് അവിടെ ഇരിക്കത്തില്ല. എന്താ ഈ ലോക ചിന്ത തന്നെ ഉള്ളിലുണ്ട്, പിന്നെ എങ്ങനെ ഇരിക്കാനാ? മുള്ളിനിടയിൽ വീഴുന്ന അതാണ്. ഈ ലോക ചിന്തയായിട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വചനമില്ലാതങ്ങ് പോകും, കേട്ട് അതങ്ങ് കളഞ്ഞു. പാറയുടെ മുകളിൽ വീണ എങ്ങനെയാ? പാറ മുകളിൽ വീഴുന്നത് അവിടെ മണ്ണും വെള്ളവും നിൽക്കത്തില്ല പാറയ്ക്ക്. കേട്ടപ്പോൾ സന്തോഷമായിട്ടങ്ങ് കേട്ട് അത് വീണുടനെ അതൊന്ന് കിളുക്കും, വിത്ത് കിളുത്ത് അങ്ങ് വരും. പക്ഷേ അത് വേരോടാൻ അവിടെ മണ്ണുമില്ല വെള്ളവുമില്ല. അതായത് നമ്മുടെ ഹൃദയത്തിൽ വേര് പതിയണം, വേരില്ല. അതാണ് പാറമേൽ വീഴുന്ന വിത്ത്. എന്നാലോ നല്ല നിലത്ത് വീഴുന്ന വിത്ത് എങ്ങനെയാ? അത് നമ്മൾ നന്നായി വെള്ളവുമൊക്കെ ഇട്ട് വളമൊക്കെ ചേറി കൂട്ടിയടിച്ച് നന്നായിട്ട് കൊണ്ടുവന്ന് വിതച്ച് നോക്ക്, അവ എല്ലാം 100 മേനി വിളയും. നമ്മുടെ ഹൃദയത്തിൽ വേര് പതിയും. എന്താ കാരണം? നമുക്കത് താല്പര്യം കാണും. മറ്റ് വിഷയങ്ങൾ കയറി വന്നാൽ ഇതങ്ങ് പോകും. അപ്പം നമുക്ക് ഒന്നാം സ്ഥാനം ഈ വചനത്തിന് തന്നെ കൊടുക്കാമെങ്കിൽ ആ ഹൃദയത്തിൽ അവിടെ ഇരിക്കും, വേര് പതിയും, അതെങ്ങും പോകത്തില്ല. പാറമേൽ വീട് പണിതവൻ്റെ കണക്കിരിക്കും, കാറ്റടിച്ചാൽ അത് വീഴത്തില്ല. അത് മണലിന്മേൽ വീട് പണിഞ്ഞാൽ എന്ത് വരും? കാറ്റ് വലുതായിട്ട് വന്ന് അടിക്കുമ്പോൾ വീട് പൊളിഞ്ഞങ്ങ് വീഴും. മണലിൻ്റെ മുകളിൽ വീട് വെച്ചാൽ അതുപോലെ നമ്മുടെ ഹൃദയത്തിൽ വേര് പതിയണം, എന്നാലേ വചനങ്ങൾ ഉള്ളിലിരിക്കൂ. അതിന് നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ച് പഠിച്ച് അത് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം. വെറുതെ വായിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനൊരു ഭക്തനാവാൻ പറ്റുള്ളൂ. ചിത്രകേതുവിൻ്റെ ഉള്ളിൽ എന്താ അങ്ങനെ ഇറങ്ങിയത്? അദ്ദേഹത്തിൽ വേരവിടെ പതിയുന്ന രീതിയിൽ നല്ല ഒരു ജ്ഞാനിയാണ്. അങ്ങനെ ഉള്ളവർ ലോകത്തിലുള്ള നന്മയ്ക്ക് വേണ്ടി എല്ലാവരുടെയും ഇങ്ങനെ വിഷമിക്കുന്നിടത്തെല്ലാം നല്ല നല്ല വേദങ്ങൾ പറഞ്ഞു കൊടുക്കാനും സഹായിക്കാനും നല്ല മനസ്സോടി ഇറങ്ങും എല്ലാവരും സുവിശേഷം പറയാൻ. ഭഗവാന്റെ കഥകൾ പറഞ്ഞാണ് നമുക്ക് പ്രകാശം ഉള്ളിലേക്ക് വരുത്തുന്നത്. ഇവിടെ ചിത്രകേതുവിൻ്റെ ഉള്ളിലേക്കും നാരദ മഹാമുനിയും അംഗിരസും കൂടെ നല്ല വേദവാക്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി അയാളുടെ ഉള്ളം പ്രകാശിച്ചു. അങ്ങനെയാണ് വിഷമം മാറിയത്. അങ്ങനെ കൽമഷം തീർത്ത് ലോകാനുഗ്രഹത്തിനായി ചെമ്മേ സകല ലോകങ്ങളിൽ എങ്ങുമേ കാരുണ്യം ഉൾക്കൊണ്ട് അവധൂതവേഷരായി ഓരോ വിധം പെരുമാറുന്നതുണ്ട് പോൽ. പാരിതിൽ ഇങ്ങനെയുള്ളവരിൽ ചിലർ, അങ്ങനെ ഈ ഭൂമിയിൽ ചിലരാണ് ഇങ്ങനെ ചെയ്യുന്നത്, എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല. വിഷമിക്കുന്നവരെ ആശ്വാസം കൊടുക്കാൻ ചിലരെ കൊണ്ടേ നടക്കുള്ളൂ. നേരെ ഭവാന്മാരെന്നുണ്ട് തോന്നിയിടുന്നു. അങ്ങനെ ചിലരെ ഇങ്ങനെ ഉള്ളൂ, അത് നേരായി ആണെന്ന് ഈ ഭവാന്മാർ, ഈ അവധൂതരായിട്ട് വന്ന് നാരദ മഹർഷിയും അംഗിരസ് മഹാമുനിയും അത് നേരെ ഉള്ള ഭവാന്മാരെന്നുണ്ട് തോന്നിയിടുന്നു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് പരമജ്ഞാനമായിരിക്കുന്ന അമൃത് ഇവർ പറയുന്നതെല്ലാം അകത്തോട്ട് ഇറങ്ങിച്ചെന്ന് ആ ഉള്ളമെല്ലാം പ്രകാശിച്ച് മനസ്സ് സന്തോഷിച്ചു ആനന്ദം കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഇവർ നേരെയുള്ള ഭവാന്മാരാണ്, ഇവർ കാരുണ്യമുള്ളവരാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരുണ്യശാലികളായുള്ള നിങ്ങൾ ഇന്ന് ആരൂഢമോദാൽ അനുഗ്രഹിക്കണമേ. അങ്ങനെ കാരുണ്യമുള്ള നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണമേ. മാനമത അങ്ങൾ അശേഷം ഒഴിച്ചു നിത്യാനന്ദാത്മാനം ഉപദേശിക്കണമേ. മാനമതങ്ങൾ അശേഷം ഒഴിഞ്ഞു പോകണം. എന്താ മാനം മതങ്ങൾ, അഹങ്കാരങ്ങളും മാനാഭിമാനങ്ങളും ഒക്കെ പോകണം. എന്നിട്ട് വേണം നിത്യാനന്ദം ഉപദേശിക്കണം. ഇതൊക്കെ ഈ മാനവും മതവും ഒക്കെ നമ്മുടെ ഉള്ളിലിരുന്നാൽ അത് അഴുക്കാണ്. യഥാർത്ഥമായ ഒരു ഹൃദയത്തിൽ മാന അപമാനങ്ങളൊക്കെ അങ്ങ് കളയണം. അതുപോലെ തന്നെ മതം, അഹങ്കാരം, ഗർവ് ഇതൊക്കെ പോകണം. അങ്ങനെ ഉള്ള ഹൃദയത്തിനകത്താണ് ഇങ്ങനെ ഉപദേശം കേട്ടാൽ അവിടെ ഇരിക്കാം, അതേ വേരോടത്തുള്ളു. ആത്മീയമായ വേര് അവിടെ പതിഞ്ഞ് അവിടെ വളരണം, 100 മേനി വിളയണം. എന്താ 100 മേനി വിളയുന്നെന്ന് പറയുന്നത്? നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്ന ആ വചനങ്ങൾ അവിടെ വേര് പതിച്ച് അതിനകത്തങ്ങ് പിടിക്കും, നമ്മുടെ ഹൃദയത്തിൽ അങ്ങ് ഇരിക്കും. എന്നിട്ട് പിന്നെ 100 മേനി എങ്ങനെയാണ് വിളയുന്നത്? മറ്റുള്ളവർക്ക് നമ്മളത് കൊടുക്കുമ്പോഴാണ്. അത് എങ്ങനെയാണ് ഇങ്ങോട്ട് കിട്ടിയത്? ഒരു നല്ലൊരു മഹാത്മാവായിരുന്ന കാരുണ്യപ്രദമായിരുന്ന ഈ അവധൂതന്മാരെ ഇങ്ങോട്ട് കിട്ടുന്നത് പോലെ നമുക്കും ലോകത്ത് ആരെല്ലാം വിഷമിക്കുന്നുണ്ടോ അവർക്ക് അങ്ങോട്ട് കൊടുക്കണ്ടേ? അത് ഒന്നിന് 100ആയി കൊടുക്കണം. ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ വന്നെങ്കിൽ നമ്മൾ 100ഉം 60ഉം 90ഉം മേനിയായി വിളഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് 100 മേനി വിളയുക എന്ന് പറയുന്നത്. ആ ഹൃദയത്തിൽ മാത്രം പതിഞ്ഞങ്ങിരുന്നിട്ട് കാര്യമുണ്ടോ? വിളക്ക് കത്തിച്ച് തണ്ടിന്മേൽ അത്രേ വെക്കുന്നത്, എന്തിനാ? മറ്റുള്ളവർക്കൂടെ പ്രകാശം കാണാൻ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വചനം നമ്മുടെ ഉള്ളിൽ വന്നാൽ അത് മനസ്സിലാക്കിയിട്ട് അത് മറ്റുള്ളവർക്കൂടെ പങ്കിട്ട് കൊടുക്കുമ്പോഴാണ് അവിടെ 100 മേനി വിളയുന്നത്. അതുപോലെ കാരുണ്യശാലികളായുള്ള നിങ്ങൾ ഇന്ന് ആരൂഢമോദാൽ അനുഗ്രഹിക്കണമേ. മാനമതങ്ങൾ അശേഷം ഒഴിച്ച് നിത്യാനന്ദ ആത്മാനം ഉപദേശിക്കണമേ. ഗേഹ അർത്ഥപുത്ര കളത്രാദികളിലെ സ്നേഹബന്ധങ്ങൾ ഒഴിച്ചരുളേണമേ. ഇതിനെല്ലാം ഈ ദേഹം, ഗേഹവും വീടും അർത്ഥവും പുത്രവും കളത്രത്തിലെല്ലാം ഉള്ള സ്നേഹബന്ധങ്ങൾ, ആ മമത അതിലങ്ങോട്ട് അതിലേക്ക് വേര് പതിയണ്ട, അതിലേക്ക് മമത വേണ്ട. പരമാത്മാവായിരിക്കുന്ന വേദ ഉപദേശങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞാൽ മതി. അതാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്. അല്ലാതെ ഈ സ്നേഹമാകുന്ന ആ ബന്ധങ്ങളൊക്കെ ഈ കളത്രത്തിലും പുത്രത്തിലും ധനത്തിലും വീട്ടിലുമൊക്കെ ഗൃഹത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? എന്തായും പോകും. ഇതെല്ലാം സ്വപ്ന തുല്യമാണെന്ന് മനസ്സിലാക്കണം, വെറുതെ ആണെന്ന് മനസ്സിലാക്കണം. നമുക്ക് സ്വപ്നം കണ്ട പുനർജന്മം വല്ലതും ഉണ്ടോ? അതുപോലെ ഇതെല്ലാം ആ സ്വപ്നം പോലെ അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അതിലോട്ട് വേര് പതിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതേസമയം ഭഗവാന്റെ തിരുനാമങ്ങൾ നമ്മുടെ ഉള്ളിലേക്കിരുന്ന് ഇറങ്ങിച്ചെന്ന് അതിലോട്ടൊന്ന് പതിഞ്ഞൊന്ന് ഇരുന്ന് നോക്ക്, എത്ര ആനന്ദമാ. മറ്റുള്ളവർക്ക് കൊടുക്കാനും നമ്മുടെ വിഷമങ്ങളെല്ലാം പമ്പ കടക്കുകയും ചെയ്യും, നമുക്ക് ആനന്ദം കൊണ്ട് നിറയുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടേ? ഇതെല്ലാം ഒഴിച്ചു കളയണമേ. ഗേഹ അർത്ഥ പുത്ര കളത്രാദികളിലെ സ്നേഹബന്ധം, അത് ആ ബന്ധം വേണ്ടെന്നേ ഉള്ളൂ. എല്ലാവരെയും ഒന്നുപോലെ നമുക്ക് സ്നേഹിക്കാം, ബന്ധം വേണ്ട, മമത വേണ്ട, അതിലേക്ക് കെട്ടിട്ട് വെക്കണ്ട. അതാണ് മനസ്സതിൽ കെട്ടിയിടണ്ട, മനസ്സെല്ലാം പരമാത്മാവിൽ കെട്ടുക. സ്നേഹബന്ധങ്ങൾ ഒഴിച്ചരുളേണമേ. ചിത്രകേതു ഇവരോട് പ്രാർത്ഥിക്കുന്നതാ. മായാമയ ബഹു സംസാര വിഭ്രമത്തോയാകരത്തെ കടത്തുക വേണമേ. ഈ മായാമയമാകുന്ന ഈ ബഹു സംസാര വിഭ്രമത്തോയാകരം, അങ്ങനെയുള്ള സമുദ്രം പോലെ ഇരിക്കുന്ന ഈ വേണ്ടാത്ത ഈ ലോക ചിന്തയായിരിക്കുന്നതെല്ലാ തോയാകരം സമുദ്രം പോലെയാണ് കിടക്കുന്നത്. അതിനെ മാറ്റണമേ, കടത്തുക വേണമേ, അത് വേണ്ട. പാദപയോജ യുഗളം ഒഴിഞ്ഞ് മറ്റാധാരമില്ലെന്നവൻ തൊഴുതിയിടിനാൻ. അങ്ങനെ മറ്റൊരാധാരമില്ല, എനിക്കിതെല്ലാം ഞാൻ തന്നരുളണമേ. അങ്ങനെ വീണു നമസ്കരിച്ചിടും നൃപതിയെ വാണീ കരയിൽ എഴുന്നേൽപ്പിച്ചു സാദരം. അങ്ങനെ വീണ് നമസ്കരിച്ചു ഈ അംഗിരസ് മഹാമുനിയും പിന്നെ നാരദ മഹാമുനിയുടെയും കാൽക്കൽ വീണ് നമസ്കരിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? നൃപതിയെ, ഈ ചിത്രകേതുവിനെ വാണീകരയിൽ എഴുന്നേൽപ്പിച്ചു. അവർ പിടിച്ച് കൈകൊണ്ട് എഴുന്നേൽപ്പിച്ച് സാദരം ഭക്തി കൊണ്ട് ഏറ്റം പ്രസാദിച്ച് അവർകളും ഉത്തമനോട് അംഗിരസത തൽക്ഷണം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിയിടിനാൻ. അങ്ങനെ അംഗിരസ് മഹാമുനി പ്രസാദിച്ച് ഭക്തി കൊണ്ട് ഏറ്റം പ്രസാദിച്ച്, ഇദ്ദേഹത്തിന്റെ ഭക്തി കണ്ടപ്പോൾ ഈ അംഗിരസ് മഹാമുനി പ്രസാദിച്ച് ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിയിടിനാൻ. എന്താ പറയുന്നത്? ഉത്തമന്മാരിൽ അത്യുത്തമനാം ഭവാൻ കേൾക്കെങ്കിൽ ഉള്ളിലുണ്ടായ ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞു. ഞാൻ ചൊല്ലുന്ന ചൊല്ലുകൾ പണ്ടു നിനക്കു തനയൻ ഇവനെ ഇങ്ങുണ്ടാക്കിയത് അംഗിരസായ ഞാനെടോ. ഈ അംഗിരസാണെന്ന് ഇദ്ദേഹം അറിയുന്നില്ല, ഇവർ അവധൂതനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വിഷമിച്ച് സങ്കടപ്പെട്ടിരുന്ന അനേക പത്നിമാരുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് കുഞ്ഞില്ലാത്ത ദുഃഖത്തിൽ ഇവിടെ അംഗിരസ് മഹാമുനിയാണ് വന്ന് അവരുടെ പ്രസാദം കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു കുഞ്ഞുണ്ടായത്. അപ്പോൾ അന്ന് ഞാനിങ്ങനെ നിനക്ക് പറയുവാണ്, ഉത്തമന്മാരിൽ ഉത്തമൻ അത്യുത്തമനാണ് താങ്കൾ ചിത്രകേതു. എന്നാൽ കേൾക്കൂ, എന്താ കേൾക്കെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ടായ ദുഃഖങ്ങളെ കേൾക്കെങ്കിൽ ഭവാൻ, അത് ചിത്രകേതുവിൻ്റെ ഉള്ളിലുണ്ടായ ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞു ഞാൻ ചൊല്ലുന്ന ചൊല്ലുകൾ. പണ്ട് നിനക്ക് തനയൻ, അതായത് ഒരു കുഞ്ഞ് വന്ന് വിഷം കൊടുത്ത് കൊന്നല്ലോ, ആ തനയൻ ഇവനെ ഇങ്ങുണ്ടാക്കിയത് അങ്കിരസായ ഞാനാണ്. ഇദ്ദേഹം ആണ് ആ കുട്ടിയെ ഇവിടെ നൽകിയത്. കണ്ടാലും ഇങ്ങിഹ നിൽപ്പത് നാരദൻ ഉണ്ട് നിനക്ക് അശേഷം കളഞ്ഞിടുവാൻ വന്നതിപ്പോൾ നിനക്ക് ആത്മജ്ഞാനം നടേ തന്നെ തരുവാൻ നിനച്ചു വന്നേനഹം. അതുകൊണ്ട് ഞാനാണ് അങ്കിരസായ ഞാനാണ് നിനക്ക് ആ തനയനെ നൽകിയത്. ഇന്ന് നീ കാണൂ, ഇവിടെ കണ്ട് നിൽപ്പു, ഈ ഇവിടെ നിൽക്കുന്ന ഇഹ ഇവിടെ നിൽക്കുന്നത് നാരദൻ എന്തിനാ വന്നത്? ഇണ്ടൽ നിനക്ക് അശേഷം കളഞ്ഞിടുവാനാണ്. നിന്റെ ഉള്ളിലെ അശേഷം വിഷമങ്ങൾ മാറ്റി നിനക്ക് എന്ത് തരണം വന്നതിപ്പോൾ നിനക്ക് ആത്മജ്ഞാനം നടേ തന്നെ തരുവാൻ. ഈ ആത്മജ്ഞാനമാണ് നമുക്കെല്ലാം വേണ്ടുന്നത്. മറ്റതെല്ലാം നമുക്ക് ഇതൊന്നും ഈ ലോകത്തുള്ളതൊന്നും തന്നെ നമുക്ക് യാതൊരു അർത്ഥവും ഇല്ല. ഒരു കാരണവശാലും അതൊന്നും നമുക്ക് വേണ്ട. അതൊക്കെ കണ്ട കണക്ക് എന്ന് വെച്ചാൽ നമുക്ക് അതൊരു വഴിക്ക് ഇങ്ങനെ ജീവിതം അങ്ങനെ ആയതുകൊണ്ട് അതിൽ ജീവിച്ചു പോകുന്നു. എന്നാൽ നമുക്ക് കൊണ്ടുപോകാനുള്ളത് ആത്മജ്ഞാനമാണ്. ഈ ആത്മജ്ഞാനം തരാൻ വേണ്ടിയാണ് ഇവിടെ നാരദ മഹാമുനി വന്നത്. അതാണ് കണ്ടാലും ഇങ്ങിഹ നിൽപ്പത് നാരദൻ ഇണ്ടൽ നിനക്ക് അശേഷം കളഞ്ഞിടുവാൻ വന്നതിപ്പോൾ നിനക്ക് ആത്മജ്ഞാനം നടേ തന്നെ തരുവാൻ നിനച്ചു വന്നീനഹം. അപ്പോൾ നാരദ മഹാമുനി വന്ന് നിനക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അന്നു നിൻ ഭാവഗതി കണ്ടു നന്ദനൻ തന്നെ തരുവാൻ അവകാശമായതും. അന്ന് നിന്റെ ഭാവഗതി കണ്ടിട്ടാണ് നിനക്കൊരു കുട്ടിയെ തന്നത്. എന്താ നിന്റെ ഭാവഗതി അന്ന്? ഒരുപാട് പത്നിമാരുണ്ടായിട്ടൊരു കുഞ്ഞില്ലല്ലോ എന്നുള്ള ദുഃഖത്തിൽ പേറി പേറി ഇങ്ങനെ വിഷമിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭക്തനല്ലേ ചിത്രകേതു, ഒരു രാജാവാണ്. എല്ലാം കൊണ്ടും ആ ഒരു വിഷമം കണ്ടപ്പോഴാണ് ഇവിടെ അങ്കിരസായ മഹാമുനി വന്ന് നിന്റെ ഭാവഗതി കണ്ടു നന്ദനൻ തന്നെ തരുവാൻ അവകാശമായതും. അതുകൊണ്ടാണ് നിനക്ക് കുട്ടിയെ തന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെ ദുഃഖം ഇങ്ങനെ വന്നതിന് കാരണമെന്നറിഞ്ഞിടു നീ. ആ കുട്ടിയെ കിട്ടുന്നതിന് മുൻപ് കുട്ടിയില്ല എന്നുള്ള ദുഃഖമായിരുന്നു. കുട്ടിയെ കൊടുത്തപ്പോൾ അതിനേക്കാളും ദുഃഖമായി. കാരണം സ്വപ്നം കണ്ടതുപോലെയാണ് നമ്മളെല്ലാവരും. സ്വപ്നം കണ്ടിട്ട് എണീക്കുമ്പോൾ എല്ലാം ഇല്ല. അതുപോലെ നമ്മൾക്ക് ഈ ലോകത്തുള്ള കുട്ടിയും കുഞ്ഞും പിന്നെ വീടും ധനവും ഭാര്യയും മക്കളും എല്ലാം സ്വപ്നം കണ്ടതുപോലെ പോകും. ഒരു സമയത്തെല്ലാം പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ട് ഇന്ന് അതുകൊണ്ട് തന്നെ നിനക്ക് ദുഃഖം ഇങ്ങനെ വന്നതിന് കാരണം എന്നറിഞ്ഞിട്ട് ആ കുഞ്ഞ് കാരണം നിനക്ക് ഇത്രയും ദുഃഖം വന്നെന്താ? കുഞ്ഞ് ശ്വാസമില്ലാതെ ശ്വാസം നിലച്ച് പോയപ്പോൾ കുഞ്ഞിനെ ഇല്ലാഞ്ഞപ്പോഴേക്കാളും എത്രയോ മടങ്ങ് ദുഃഖമായി കഴിഞ്ഞു. അത് ആലോചിക്കണം നമ്മൾ. അപ്പോൾ ഒരു കുട്ടി ഇല്ലാത്ത ദുഃഖത്തിനേക്കാളും 10 മടങ്ങ് വർദ്ധിച്ചു ദുഃഖം ആ കുട്ടി അവിടുന്ന് പോയപ്പോൾ. അതുകൊണ്ട് പറയുന്നു, ഇന്ന് അതുകൊണ്ട് തന്നെ ദുഃഖം ഇങ്ങനെ വന്നതിന് കാരണം എന്നറിഞ്ഞിടു നീ. നിന്നാൽ അറിയരുതാത്തതല്ലൊന്നുമേ, നിനക്കൊന്നും അറിയാത്തതല്ല ഇതൊക്കെ. നിന്നുള്ളിൽ നന്നായി വിചാരിച്ച് കാൺകട, നിന്റെ ഉള്ളിൽ നീ നന്നായി വിചാരിക്കൂ, വിചാരിച്ച് മനസ്സിലാക്കൂ, നിനക്കറിയാൻ വയ്യാത്തതായി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, എന്താ ഒരു മക്കളില്ലാത്ത ദുഃഖം അങ്ങ് ഉണ്ടായിരുന്നു. അന്ന് ആ ദുഃഖത്തെ മാറ്റിക്കൊടുത്ത് അങ്കിരസ മഹാമുനി. എന്തായാലും ആ കുഞ്ഞ് നമ്മൾ ഈ കണ്ടതൊന്നും നിത്യമല്ല നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ കുഴപ്പം. നമ്മുടെ ഉള്ളിൽ ചിന്തിക്കുന്നത് ഇതൊന്നും നിത്യമല്ലാതെ എപ്പോഴും നമുക്ക് എപ്പോഴും ഇവിടുന്ന് യാത്രയാവാം. എല്ലാവർക്കും വീടും നശിക്കും, നാടും നശിക്കും, നമ്മളും നശിക്കും, മക്കളും നശിക്കും, എല്ലാം നശിക്കും എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ദുഃഖം വലുതായിട്ട് വരത്തില്ല. ഇദ്ദേഹം എന്താ ചെയ്തേ? ഒരു കുഞ്ഞിനെ കിട്ടിയ പിന്നെ ആ കുഞ്ഞ് ഉള്ള കാലം അവിടെ ഇരിക്കുമെന്ന് കരുതിയാ നടക്കുന്ന കാര്യമാണോ? അതിനെപ്പോഴും അതിന്റെ വിധി പോലല്ലേ അത് വരത്തുള്ളൂ. നമ്മളാരും അല്ല കുഞ്ഞിന്റെ ഉടമസ്ഥർ. കുഞ്ഞിനെ വിട്ടേക്കുന്ന ആളിനറിയാം അതെന്ത് ചെയ്യണമെന്ന്. നമുക്ക് ഇങ്ങനെ ആ കുഞ്ഞിന് ഒരുപാട് പിതാക്കന്മാരും മാതാക്കന്മാരും ഇതിനകം വെച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ ഉപരി നിനക്ക് വിഷമമായി, അതാണ് നിന്റെ കാരണം. മായാമയം ഈ പ്രപഞ്ച കാര്യങ്ങളിൽ പേയായി വലഞ്ഞു പോകായിക വേണം ഭവാൻ. അപ്പോൾ ഇത് മായാപ്രപഞ്ചമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുഞ്ഞ് ചിലപ്പം ജനിക്കും, ചിലപ്പം മരിക്കും, ചിലപ്പം ഒരുപാട് നാൾ നിൽക്കും, ചിലപ്പം പെട്ടെന്ന് പോകും. ഇങ്ങനെ എല്ലാ കാര്യവും ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇത് മായയാണ്. ഈ പ്രപഞ്ച കാര്യങ്ങൾ പേയായി നീ പേ എടുത്തതിനെക്കൊണ്ട് വലഞ്ഞു പോകായിക. നീ അതിനെ ഓർത്തിങ്ങനെ നമ്മുടെ മനസ്സിനെ പേ പിടിപ്പിക്കണ്ട. ദുഃഖ സുഖങ്ങൾ ഇടകലർന്നുള്ളതിനൊക്കെ സുഖങ്ങൾ എത്ര തോന്നിയിടുന്നു. ദുഃഖവും സുഖവും ഇടകലർന്നിങ്ങനെ ഉള്ളതാണ്. അതിലൊക്കെ സുഖങ്ങളെന്നെത്ര തോന്നിയിടുന്നു. സ്വപ്ന സമാനമായുള്ള വസ്തുക്കളിൽ നിത്യം സുഖമെന്ന് തോന്നുന്നു മായയാ. അപ്പോൾ ഇവിടെ സ്വപ്ന സമാനമാണ് ഈ ലോകപ്രപഞ്ചത്തിലുള്ള എല്ലാം. അത് നമ്മൾ നിത്യവും സുഖമെന്ന് തോന്നുന്നത് എന്താ? നിത്യവും ഇതിങ്ങനെ ഇങ്ങനെയാണെന്ന് തോന്നുന്നത് മായ കൊണ്ടാണ്. പുത്ര കളത്ര മിത്ര അർത്ഥഗൃഹാദികൾ അത്ര ശരീര സംബന്ധികളായതും തെക്കുതാ സകല ലോകാശ്രയം അവ്യയം. അപ്പോൾ ഇങ്ങനെ പുത്ര കളത്ര മിത്ര അർത്ഥ ഗൃഹങ്ങൾ അത്ര ശരീര സംബന്ധികളാകുന്നു. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്നതാണ്. നമുക്ക് പുത്രൻ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ശരീരത്തിന് മാത്രമേ നമുക്ക് പുത്രനായാലും ആഹാരമായാലും ധനമായാലും വീട് എല്ലാം വീട് നമുക്ക് ശരീരത്തിനാണ് വേണ്ടുന്നത്. ഈ കൂടാരത്തിന്, നമ്മുടെ ദേഹത്തിനകത്തുള്ള ദേഹിക്ക് ഇതൊന്നും വേണ്ട. നമ്മുടെ ശരീരത്തിന് മാത്രമാണ് മക്കളും കുട്ടിയും മുതലും ധനവും ആഹാരവും ഒക്കെ വശപ്പിന് ആഹാരം അതെല്ലാം ദേഹത്തിനാണ് വേണ്ടുന്നത്. അതുകൊണ്ട് പുത്ര കളത്ര മിത്ര അർത്ഥഗൃഹങ്ങൾ അത്ര ശരീര സംബന്ധികളാകുന്നു. ഇതെല്ലാം ശരീരത്തിന് വേണ്ടുന്നതാകുന്നു. തെക്കുതുവ, അത് ത്യജിക്കുക. സകല ലോകാശ്രയം അവ്യയം, അതൊക്കെ ത്യജിച്ചിട്ട് സകല ലോകാശ്രയം അവ്യയം നിഷ്കളം നിത്യം നിരഞ്ജനം നിർമ്മലം പരമാത്മാവായിരിക്കുന്ന സകല ലോകാശ്രയമായിരിക്കുന്ന ആ പരമാത്മാവ് നിഷ്കളം നിത്യം നിരഞ്ജനം നിർമ്മലം സത്യസ്വരൂപം സനാതനം സന്മയം സച്ചിൽ സ്വരൂപ ആനന്ദം അവ്യാകൃതം സർവജഗൽ പരിപൂർണ തേജോമയം സർവൈക കാരണാത്മാനം പരാപരം സർവലോകൈക മൂല സ്വതാ കാരണം പർവചന്ദ്ര അയുധമണ്ഡല സന്നിഭം ഗർവവിഹീന ആമ്നായാന്ത സംഗ്രഹം. അതായത് വേദാന്തത്തിൻ്റെ സാരം ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഗർവമെല്ലാം നമ്മുടെ ഉള്ളിലെ ഗർവവിഹീനം ഗർവമെല്ലാം പോകണമെങ്കിൽ വേദാന്ത പൊരുൾ അറിയണം. പർവ്വത ചന്ദ്ര ആയുധമണ്ഡല സന്നിഭം, പിന്നെ 10,000 പൂർണ്ണചന്ദ്ര തുല്യമാകുന്നു. എന്താ ഈ പരമാത്മാവ് സർവ്വലോകൈക മൂലസ്വതാകാരണോ ഈ പരമാത്മാവിനെ പറ്റിയാണ് ഇവിടെ വർണ്ണിച്ചേക്കുന്നതെല്ലാം. അതുകൊണ്ട് മറ്റെല്ലാം നീ ത്യജിക്കൂ, തെക്കുവ. എന്നിട്ട് സകല ലോകാശ്രയമാവിയ ഈ സകലത്തിനും ലോകത്തിനും ആശ്രയമായിരിക്കുന്ന പരമാത്മ നിഷ്കളം, അത് പരമാത്മാവ് നിത്യമാണ്, അത് നിരഞ്ജനമാണ്, അത് നിർമ്മലമാണ്, അത് സത്യസ്വരൂപമാണ്, അത് സനാതനമാണ്, സന്മയമാണ്, സച്ചിൽ സ്വരൂപം ആനന്ദമാണ്, അത് അവ്യാകൃതം സർവ്വജഗൽ പരിപൂർണ തേജോമയമാണ്. സർവൈക കാരണാത്മാനം പരാപരം സർവലോകൈക മൂല സ്വതാ കാരണം, എല്ലാത്തിൻ്റെയും മൂല കാരണമാണ്. അത് പർവ്വതചന്ദ്ര ആയുധമണ്ഡല സന്നിഭം ഗർവവിഹീനം ആമ്നായാന്ത സംഗ്രഹം ദേവേശ വിഷ്ണുപദം പരം ജ്യോതിഷം ദിവ്യജനാത്മ പ്രകാശസ്വരൂപിണം. അങ്ങനെയുള്ള പ്രകാശമായിരിക്കുന്ന ഈ പരമാത്മ ചൈതന്യമാണ് നമുക്ക് വേണ്ടുന്നത്. മറ്റെല്ലാം നിത്യജിക്കൂ, അതെല്ലാം ശരീരത്തിന് വേണ്ടുന്നതാകുന്നു. ഇപ്പം തന്നെ അത്രയും വിഷമം വന്നപ്പോൾ ഈ പരമാത്മ ചൈതന്യമാകുന്ന ആ പ്രഭ ഈ പിന്നെ നാരദ മഹാമുനിയും അംഗിരസ് മഹാമുനിയും കൂടെ നല്ല നല്ല വാക്യങ്ങൾ അവർ അവധൂത ലക്ഷണത്തിൽ വന്ന് ഈ വാക്യങ്ങൾ കൊടുത്തപ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് അത് ഇരച്ചിറങ്ങി ചെന്നത്? ആ പ്രകാശം, ആ ആത്മസ്വരൂപം, ആ ആത്മാവിൻ്റെ സ്വരൂപമാണ് പരമാത്മാവിന്. നമ്മളെല്ലാം പരമാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവെന്ന് പറയാം. ഈ പരമാത്മ ചൈതന്യം എങ്ങനെ ഇറങ്ങിച്ചെന്നു? അതാണ് ഈശ്വരൻ. ആ ഈശ്വരനെ നമ്മൾ മറ്റതെല്ലാം ത്യജിച്ചിട്ട് ഈശ്വരനെ പിടിക്കൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാ ആനന്ദവും ഉണ്ടാകും, ഒരു ദുഃഖവും ഇല്ല. ഇതെല്ലാം ഇവർ പറഞ്ഞു കൊടുക്കുന്നു ഈ ചിത്രകേതുവിന്. അങ്ങനെ എന്ത് വേണം? ഗർവവിഹീനം ആമ്നായാന്ത സംഗ്രഹം. ഈ ആമ്നായാന്ത സംഗ്രഹം നമ്മൾക്ക് ഉള്ളിൽ വരുമ്പോൾ ഗർവഹീനം, നമ്മുടെ അഹങ്കാരങ്ങളും മറ്റ് കാമക്രോധ ലോഭ മോഹ മത മാത്സര ഡെമ്പ് അഹങ്കാരങ്ങളെല്ലാം ദൂരെ കടക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ എന്തിറങ്ങും? പരമാത്മ ചൈതന്യം ഉള്ളിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് അത് എന്ത് പറയുന്നവര്?
ദേവേശ വിഷ്ണുപദം പരം ജ്യോതിഷം ദിവ്യജനാത്മ പ്രകാശ സ്വരൂപണം നിർവ്യാജ അൻപോട് സേവിച്ചു കൊള്ളുക നീ. അത് നിർവ്യാജം, ഒരു കളങ്കമില്ലാതെ നീ ആ ദിവ്യജനാത്മ പ്രകാശ സ്വരൂപണത്തെ നീ സേവിച്ചു കൊള്ളുക. സർവ്വ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകും നിർണയം. നിന്റെ ദുഃഖങ്ങളെല്ലാം അങ്ങനെ പോകും. അത് നിർവ്യാജമായിരിക്കണം, ഒരു കളങ്കമില്ലാതെ ആയിരിക്കണം, ഒരഴുക്ക് പോലും ഹൃദയത്തിൽ പാടില്ല. എന്നാലേ ഒരാൾ ഉപദേശം കൊടുത്താലും അങ്ങോട്ട് ഇറങ്ങി ചെല്ലും, അവിടെ വേര് പതിയും. വിത്ത് വിതയ്ക്കാൻ പോയവരുടെ വിത്ത് 100 മേനി വിളയണമെങ്കിൽ ആ നിലം ഉഴുത് നന്നായി വളമൊക്കെ ചേറി അത് പിടിക്കത്തക്ക രീതിയിലാക്കി ഇട്ടാലേ ആ വിത്ത് അവിടെ 100 മേനി ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് വരും? ഹൃദയശുദ്ധിയില്ലെങ്കിൽ പല പല ഈ ലോക ചിന്തയാൽ ഞെരുക്കിക്കളയും വിത്തിനെ. വചനമാകുന്ന ഈശ്വര വചനം നമ്മുടെ ഹൃദയത്തിലോട്ട് ഒന്ന് അങ്ങോട്ട് കേൾക്കും. കേട്ടിട്ട് മറ്റ് ചിന്തകളാൽ ഞെരുക്കുക. അതാണ് മുള്ള് കൊണ്ട് ഞെരുക്കുക. പാറമേൽ വീണതോ അവിടെ വളവും വെള്ളവും നിൽക്കത്തില്ല. പാറയല്ലേ, കിളിച്ചത് ഉണങ്ങി അങ്ങ് പോകും, കരിഞ്ഞു പോകും. അപ്പോൾ വചനമാകുന്ന ആ വാക്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വേണമെങ്കിൽ എന്ത് വേണം? നല്ല വിത്ത് വിതയ്ക്കണം, നല്ല സ്ഥലത്ത് നല്ല വചനം കേൾക്കണം, നല്ല പരിശുദ്ധാത്മാവിൽ നിറയുന്ന വിത്തുകളായിരിക്കണം. അതിന് ഇങ്ങനെയുള്ള നാരദ മഹാമുനിയെപ്പോലെയും അംഗിരസ മഹാമുനിയെ പോലുള്ള ആത്മജ്ഞാനികളായ കളങ്കമില്ലാത്ത സന്യാസിമാരുടെ കയ്യിൽ നിന്ന് വേണം വിത്ത് നമ്മൾ വിതയ്ക്കാൻ. അങ്ങനെയുള്ള വിത്തിനെ അവിടെ 100 ഫലം 100 മേനി വിളയാൻ ഒക്കത്തുള്ളെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ കിട്ടുന്ന വിത്ത് നന്നായി നമ്മുടെ ഹൃദയം കൂടെ ശുദ്ധമായിരിക്കണം. അഴുക്കും കളകളായിരിക്കുന്ന എല്ലാം എടുത്ത് കളയണം. നമ്മുടെ നിലത്തിലെ എന്തെല്ലാം ഈ മാലിന്യങ്ങൾ, അതായത് ഈ കളകൾ, വിത്തിനെ നശിപ്പിക്കുന്ന കളകളെല്ലാം പറിച്ച് ദൂരെ കളഞ്ഞ് അത് ഒരുക്കി അതിനകത്ത് എല്ലാം ചേറി വളമൊക്കെ ചേറി നന്നായിട്ട് ആ വിത്തൊന്ന് വിതച്ച് നോക്ക്, നന്നായി 100 മേനി വിളയും. അത് അവിടുന്ന് പോകത്തില്ല, നന്നായി വേര് അപ്പോഴേ പതിയും, പതിഞ്ഞ് അവിടെ ഇരിക്കും. പിന്നെ ഒരു കാറ്റ് വന്നാലും അത് പോകത്തില്ല. അത് പാറമേൽ അടിസ്ഥാനമിട്ടതായതിനാൽ ആ വീട് അവിടെ തന്നെ നിന്നു, അത് ഉലഞ്ഞ് വീണില്ല. അതേസമയം മണലിൻ്റെ മുകളിൽ വെച്ച വീടാണെങ്കിലോ അത് ഒരു കാറ്റടിക്കുമ്പോൾ അത് ഉലഞ്ഞ് താഴെ പോകും. അതെന്താ കാരണം? നമ്മുടെ ഹൃദയശുദ്ധി ഇല്ലാത്തതിനകത്ത് കയറേണ്ടണക്ക വിത്ത് വചനം നന്നായി കയറത്തില്ല. അത് പിശാചുക്കൾ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ ഈ കാറ്റടിക്കുമ്പോൾ പിശാചുക്കൾ ആ അമ്മക്ക് ഇന്നത് ആ അതൊന്നും കൊള്ളത്തില്ല എന്ന്, അത് ആ വചനമൊന്നും കേൾക്കല്ലേ എന്നുള്ള പറഞ്ഞാൽ അങ്ങോട്ടങ്ങ് തിരിയും, അല്ലെങ്കിൽ വേറൊരു മതത്തിലേക്കൊക്കെ തിരിയും. ഇങ്ങനെ വചനത്തിന് നമ്മുടെ ഉള്ളിൽ ഇരിക്കാനുള്ള ഒരു ശക്തിയില്ലാതെ പോകും. എന്താ കാരണം? പാറമേലല്ല അവർ അടിസ്ഥാനം ഇട്ടേക്കുന്നത്, അവർ മണൽമേലാണ് അടിസ്ഥാനം ഇട്ടത്. അതുകൊണ്ട് നമ്മൾ ഉറച്ച അടിസ്ഥാനമുള്ളവരായിരിക്കണം. നമ്മൾ അത്രമാത്രം ഭക്തിയും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ പാറമേൽ അടിസ്ഥാനമിട്ട വീട് പോലെ എത്ര കാറ്റടിച്ചാലും അത് പോകത്തില്ല, എത്ര രോഗം വന്നാലും അത് അവിടെ തന്നെ നിൽക്കും. ചിലരങ്ങനെ ഒരു രോഗം വരുമ്പോൾ എടുത്ത് കളയും പാടെ, ഓ എനിക്കിനി പ്രാർത്ഥനയും പുല്ലൊന്നും വേണ്ട, എനിക്കത് അതിനെ ഇന്നതൊക്കെ വന്ന്. എന്താ കാരണം? പാറമേലല്ല അവർ വീട് പണിഞ്ഞത്. അതുകൊണ്ടാണ് ദുരിതങ്ങളും വിഷമങ്ങളും നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെ അത് ഈ പ്രാർത്ഥനയുടെ മുകളിൽ കൊണ്ട് വെക്കണ്ട. ഈശ്വരന് പോലും ഉണ്ട് ദോഷങ്ങൾ. അപ്പോൾ നമ്മൾ ചിലരെങ്ങനെയാ ഇങ്ങനെ ഒരു വിഷമങ്ങളോ ഒരു ദുരിതങ്ങളോ ഒരു അസുഖങ്ങളോ വരുമ്പോൾ പ്രാർത്ഥനയെല്ലാം എടുത്ത് കളയുന്ന, മണലിന് മേൽ വീട് വെച്ചാൽ എടുത്ത് കളയുന്നത് പോലെ കാറ്റടിച്ചു, അതായത് ദുരിതങ്ങൾ വന്നു വീണു. എന്താ വീഴുന്നേ? പാറമേൽ അടിസ്ഥാനമില്ല. പാറമേൽ അടിസ്ഥാനം ഇട്ടെങ്കിൽ വചനം അവിടെ തന്നെ ഇരിക്കും. എത്ര ദുരിതം വന്നാലും എത്ര രോഗം വന്നാലും നമ്മുടെ ഉള്ളിലെ പരമാത്മ ചൈതന്യം അവിടെ തന്നെ ഇരിക്കും. അത് എല്ലാവർക്കും മനസ്സിലാകണം ഇതിങ്ങനെയാണെന്ന്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.